നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശരിക്കും വണ്ടർ അടുപ്പിച്ചിരിക്കുകയാണ് ജെഫ്രി വാൻഡർസെ. അവരുടെ സൂപ്പർ താരമായ വാനിഡു ഹസരംഗയ്ക്ക് പരിക്ക് പറ്റിയ സാഹചര്യത്തിലാണ് ജെഫ്രി വാൻഡർസെയെ പരമ്പരയിലേക്ക് ശ്രീലങ്ക ക്ഷണിച്ചത്. 34-കാരനായ അദ്ദേഹം ഇന്നലത്തെ കളിയിൽ ഇന്ത്യയുടെ 6 പ്രധാന വിക്കറ്റുകൾ പിഴുതെടുത്തു ശ്രീലങ്കയെ വിജയത്തിലെത്തിച്ചു. ഇന്ത്യയുടെ തോൽവി വളരെ വിഷമമുണ്ടാക്കുന്നതാണ്. രോഹിത് ശർമ്മ തുടക്കത്തിലെ ആക്രമിച്ച് കളിച്ചിരുന്നുവെങ്കിലും മിഡിൽ ഓർഡറിൽ ഇന്ത്യക്ക് കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ട്. അത് പരിഹരിച്ചാൽ മാത്രമേ പരമ്പര സമനില എങ്കിലും ആക്കാൻ ഇന്ത്യക്ക് സാധിക്കൂ. ഇപ്പോൾ ശ്രീലങ്കയാണ് പരമ്പരയിൽ 1-0-ന് ലീഡുള്ളത്. ഇനി ഒരു മത്സരം കൂടി മാത്രമേ ബാക്കിയുള്ളൂ. ഇന്നലെ രോഹിത് ശർമ്മ മികച്ച തുടക്കമാണ് ഇന്ത്യക്ക് സമ്മാനിച്ചത്. അദ്ദേഹം 65 റൺസാണ് എടുത്തത്. എന്നാൽ മിഡിൽ ഓർഡറിൽ ശിവം ദുബെ, അക്സർ പട്ടേൽ, വിരാട് കോഹ്ലി, KL Rahul എന്നിവരെ ഔട്ടാക്കിക്കൊണ്ട് ജെഫ്രി വാൻഡർസെ തന്റെ മികവ് തെളിയിച്ചു. ശ്രീലങ്ക 50 ഓവറിൽ 240 റൺസാണ് നേടിയത്. എന്നാൽ അത് ചേസ് ചെയ്യാനിറങ്ങിയ ഇന്ത്യ ഓൾ ഔട്ട് ആവുകയായിരുന്നു. ഇന്ത്യക്ക് വിരാട് കോഹ്ലിയിൽ വലിയ വിശ്വാസമുണ്ടായിരുന്നു. കൂടാതെ ശുഭ്മാൻ ഗില്ലും ഔട്ടായി. ആകെ കളിച്ചത് രോഹിത് ശർമ്മ മാത്രമാണ്. അദ്ദേഹം രണ്ട് കളിയിലും മികച്ച തുടക്കമാണ് ഇന്ത്യക്ക് സമ്മാനിച്ചത്. എന്നാൽ രണ്ട് കളിയും ഇന്ത്യ തുലച്ചു കളഞ്ഞു. ഇന്ത്യ ശ്രീലങ്ക പരമ്പരയിൽ ഇനി ഒരു മത്സരം മാത്രമാണ് ഉള്ളത്. അത് ഇന്ത്യക്ക് ജയിച്ചേ മതിയാകൂ.